ആദിപരാശക്തി ദേവീക്ഷേത്രത്തിൽ ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആദിപരാശക്തി ദേവിക്ക് നിറപുത്തിരിയും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഷിജിശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എടവനക്കാട് വാചാക്കൽ ശ്രീ ആദിപരാശക്തി ദേവീക്ഷേത്രത്തിൽ ദിവ്യോജ്വലമായ അന്തരീക്ഷത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നിറപുത്തരിയും ഭക്തിസാന്ദ്രമായി നടന്നു. വിഘ്നേശ്വരന്റെ അനുകമ്പ പ്രാപിക്കുവാൻ ഭക്തജനങ്ങൾ നിറഞ്ഞുനിന്ന ചടങ്ങിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഷിജിശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ശിവഘോഷ് ശാന്തി യാഗകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ആരാധനാനുഷ്ഠാനങ്ങൾ നിറഞ്ഞ ഭക്തിസാന്ദ്രമായ സമയത്ത് ക്ഷേത്രം ആത്മീയതയുടെ പ്രതീക്ഷകളാൽ മുഴങ്ങി. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് ക്ഷേത്രം ജനറൽ സെക്രട്ടറി സ്വാമി സാംബശിവാനന്ദ സരസ്വതിയായിരുന്നു.
ചിങ്ങമാസത്തിലെ ചതുർത്ഥി ദിനമായ ഇന്ന് മഹാഗണപതി ഭഗവാന്റെ ഗണേശോത്സവമാണ്. അത് ഭക്തജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന വഴിപാടായ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടാണ് ഭഗവാന്റെ വഴിപാട് ആരംഭിക്കുന്നത്. ദേശവാസികളായ എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ വഴിപാട് നടത്തുവാൻ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം വഴിപാട് നടത്തുവാൻ എല്ലാവരും സന്നിഹിതരാണ്. അഭീഷ്ട വരദായനായ ബുദ്ധിയും സിദ്ധിയും പ്രദാനം ചെയ്യുന്ന ഭഗവാൻ ഭക്തജനങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും സായുജ്യവും കൊടുക്കുന്നതാണ്. ശ്രീ ആദിപരാശക്തി ദേവി ക്ഷേത്രത്തിൽ പതിവനുസരിച്ച് എല്ലാ കൊല്ലവും നടത്തുവാറുള്ള ശ്രീ ഗണേശോത്സവ സുദിനമാണ് ഇന്നിവിടെ നടന്നത്. അതിനെ ഭാരവാഹികളും നാട്ടുകാരും ഭക്തജനങ്ങളും ശാന്തിയായ ശിശാന്തിയും തന്ത്രി മേൽശാന്തി ശിവഘോഷ് ശാന്തിയും ഒത്തൊരുമയോട് അദ്ദേഹത്തിന്റെ കാർമ്മികത്തിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കി. അതേപോലെ തന്നെ ചിങ്ങമാസത്തിലെ ദേവിയുടെ നിറപുത്തരിയും ഇന്ന് നടന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അഭീഷ്ടപരിധാന ശ്രീ മഹാഗണപതി ഭഗവാന്റെ അഷ്ടദിവ്യ മഹാഗണപതി ഹോമം, ആദിപരാശക്തി ദേവിയുടെ നിറപുത്തരിയുമാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്.
പ്രസിഡന്റ് എൻ ജി ശിവദാസ്, രക്ഷാധികാരി P K Bahuleyan, joint secretary C C Sunil, committee അംഗങ്ങളായ സിജു ചന്ദ്രൻ, P D Saneesh, Sudheer Nayarambalam, M C Suresh, M K Selvan, Shanmughan Njarakkal, മഹിളാ പ്രസിഡന്റ് പ്രീത സുരേഷ് എന്നിവർ ചടങ്ങിൽ സജീവ സാന്നിധ്യമായി.
ഗണപതി ഹോമത്തിന്റെ പുണ്യജ്വാലയും നിറപുത്തിരിയുടെ സമൃദ്ധി പ്രതീകവും ചേർന്നപ്പോൾ ക്ഷേത്രം അനുഗ്രഹവും സമാധാനവും നിറഞ്ഞ ഒരു ദിവ്യമണ്ഡപമായി മാറി. ഭക്തജനങ്ങൾക്ക് ആത്മീയോജ്വലമായ അനുഭവമായി ഈ ദിനം ഓർമ്മയിൽ പതിഞ്ഞു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.